അതിന്റെ വിലയും അതിന്റെ ഗുണം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ, ഇനിയിപ്പോ ഈ ദിവസങ്ങളിലെങ്കിലും, ഇപ്പൊ നാളെ വ്യാഴാഴ്ചയാണ്, നാളെ ഇവിടെ ക്ഷേത്രങ്ങളിലെല്ലാം ഉണ്ട്. അപ്പൊ കഴിയുന്നത്ര ആളുകൾ പുസ്തകമുണ്ട്, ചെല്ലാൻ പഠിക്കുക. ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി. 4 തവണ ചെന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കത് ഇങ്ങനെ വരും. അതിങ്ങനെ ചെല്ലുക. 1000 നാമം ചെല്ലുമ്പോൾ 10 നാമെങ്കിലും അതിന്റെ യഥാർത്ഥ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ വരുന്നിരിക്കുക. ചില സ്ഥലത്ത് പറയുന്ന കേട്ടില്ലേ, അർത്ഥത്തിന്റെ അതിന്റെ പറയണത് ഗംഗാസ്നാനം കേമ, ഗംഗയിൽ സ്നാനം ചെയ്താൽ മോക്ഷം കിട്ടുന്ന അത് നമ്മൾ അറിഞ്ഞുകൊണ്ടേ. ഒരാൾ വഴിയിൽ പോണ വഴിക്ക് അയാൾ കാല് തെറ്റി ഗംഗയിൽ വീണു വയ്ക്കുക, അതും ഗംഗാസ്നാനം തന്നെ. അയാളിത് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. നമ്മളിപ്പോൾ മരുന്നുകൾ കഴിക്കണു, ഡോക്ടർ ഇപ്പോൾ പനി വരണു, പാരസെറ്റമോൾ. ഈ പാരസെറ്റമോളിലെ ഘടകങ്ങൾ എന്തൊക്കെയാ, അത് നമ്മുടെ ഉള്ളിൽ ചെന്ന് എവിടെയൊക്കെ പ്രവർത്തിക്കണു, ഓരോ ലിവറിലേക്കും അതിലേക്കൊക്കെ പോകണം, ഇതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല. ആ ഒരു വിശ്വാസം അത് കഴിക്കണം മാത്രം. ഇത് തന്നെ നാമം ജപിച്ചാലത്തെ ഗുണം പറയുന്നതാണ്. അതോ ഓരോ കാലത്തും ഇപ്പൊ കൃതയുഗത്തില് തപസ് ചെയ്യണം ഭഗവാന്, എന്നാലേ അത് എത്ര കഠിനമായിട്ടുള്ള തപസ് ചെയ്യണം അല്ലേ. ത്രേതായുഗമാകുമ്പോഴേക്കും യാഗങ്ങളെ കൊണ്ട് കോടി തപസ്സിന് തുല്യമാണ് ഒരു യാഗം എന്നാ പറയുന്നത് ത്രേതായുഗം. ദ്വാപരയുഗമായപ്പോഴേക്കും പൂജകളായി, കോടി യാഗത്തിന് തുല്യമാണ് ഒരു പൂജ എന്ന് പറയും. കലിയുഗമാകുമ്പോഴേക്കും നാമജപമായി, കോടി പൂജകൾക്ക് തുല്യമാണ് ഒരു നാമം. ഒറ്റ നാമം ജപിച്ചാൽ മതി. അതേ കൂടുതൽ നാമങ്ങൾ ഇങ്ങനെ ജപിക്കുമ്പോൾ നമ്മൾ അതിനെ കൂടുതൽ ഇത് വരും, നമുക്ക് അതിന്റെതായ ആ ഒരു നാമജപം, ആ വിശ്വാസം മതി. അതൊന്ന് ഇനി വേറെ കൂടി അതുകൂടി പറയും. നമ്മളെ ജപിക്കണേക്കാൾ മറ്റൊരാളെ ജപിക്കാൻ സഹായിക്കുക, പ്രേരിപ്പിക്കുക. ഈ മഹർഷിമാരെ കേട്ടിട്ടുണ്ടോ? അപ്പൊ ദുർവാസാവ് മഹർഷിക്കൊക്കെ 60,000 ശിഷ്യന്മാരൊക്കെയാണ്. എന്താ?